ഒന്നിച്ചു വേണ്ടിയിട്ട് കാണുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ?
ഉം, ഉം.
ആദ്യം വേണം വേണം വേലപ്പള്ളി. ആ കാണുന്നുണ്ട്.
കാണിക്കാവന്.
ആ പറഞ്ഞോ പറഞ്ഞോ.
ആ
ഇപ്പൊ നമ്മളില്ലേ എങ്ങോട്ടാ പോകുന്നറിയോ സാലി?
ആ
നമ്മളൊരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന, പുതിയ വണ്ടി അല്ലേ?
ആ
ഇപ്പം എവിടെ എത്തിയ?
ഇപ്പൊ നമ്മൾ ഇരുട്ടിയില്ലേ, മുന്നോട്ട് കാണിച്ചു കൊടുക്കും സാലി.
ഇരിട്ടി പാലം,
മീൻ മാർക്കറ്റ്. ആ മീനെല്ലാം കാണിക്കാം.
ഇരിട്ടി പാലം,
ആ മീൻ മാർക്കറ്റിൻ്റെ പിടിച്ചോ. അത്
യൂസുഫ് ഖാന്റെ മീൻകട.
ഇത് നേരെ പോയാലോ അങ്ങോട്ടാ സാലി?
അത് കൂട്ടുപോയ
നേരെ പോയാൽ കൂട്ടുപുഴ, വീരാജ്പേട്ട, കീഴ്പള്ളി.
കൂട്ട് വിരാജ്പേട്ട അങ്ങോട്ടേക്ക് അല്ലേ?
ആ
നമ്മൾ ഇരുട്ടിയിലേക്കാ പോകുന്നല്ലേ?
നമ്മൾ ഇരുപത്തൊന്നാം മൈൽ.
നമ്മൾ എന്തിനാ പോകുന്നത്?
നമ്മളൊരു വണ്ടി എടുക്കാനുള്ള മോഹവുമായി പോവുകയാണ്.
അങ്ങനെ സുൽത്താന്റെ മൂന്നാമത്തെ വണ്ടി അല്ലേ?
ആ
ഏതാ വണ്ടി സാലി? പിക്കപ്പാ?
നമ്മൾ ബൊലോറോ, ബൊലോറോ സ്ട്രോങ്.
സ്ട്രോങ് അല്ലേ?
ആ
ഭയങ്കര സ്ട്രോങ് തന്നെയാ.
ആ നല്ല സ്ട്രോങ് തന്നെ.
അത് നല്ല സ്ട്രോങ് തന്നെ. സംഭവം പുതിയൊരു
എത്ര റുപ്യ വരും?
ഇതാ ആ
ബിസിനസ് നമ്മൾ ആരംഭിക്കുന്നുണ്ട് അല്ലേ?
എത്ര റുപ്യ വരും?
അതിന്
അത് അവിടെ പോയി നമുക്ക് അന്വേഷിക്കാം.
അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ അറിയാലോ ഇസ്മായിൽക്കാ.
ആ ആ
ഏഹ് നമ്മളേതായാലും അങ്ങോട്ടല്ലേ പോകുന്നത്. അപ്പൊ ഇരിട്ടി ടൗണൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഈ
ഇതാണ് ഇരിട്ടി ടൗണ്, മേലെ സ്റ്റാൻഡ്,
ആ പള്ളി പള്ളിയൊന്നും കാണാത്ത പള്ളി എടുത്തു.
ജുമാ മസ്ജിദ്. അതാ പള്ളി ഇതാ ഇവിടെ വലത്ത് സൈഡ്. ഇതാ മെട്രോ.
നമ്മൾ ആഗസ്റ്റിൽ നമ്മളെ ബിസിനസ് നമ്മൾ ആരംഭിക്കും അല്ലേ?
ആ മഴയായിട്ട് ഇരിട്ടി
സ്റ്റാർട്ട് ചെയ്യില്ലേ?
അങ്ങോട്ടേക്ക് ബസ് സ്റ്റാൻഡ് അങ്ങോട്ടാ,
ടൗണില് ഭയങ്കര തിരക്കാന്ന്.
എടുത്തോട്ടാ.
ആ
മയ്യേറ്റും ആളുണ്ട്,
ബസ് സ്റ്റാൻഡ് അടുത്തോട്ട്
ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞ ബസ് സ്റ്റാൻഡ്, പുതിയ സ്റ്റാൻഡ്.
മയ്യേറ്റും ആളുണ്ട് അല്ലേ?
ഡാഷ് കാണിക്കുന്നത്.
ഉം.
മഴ ആയിട്ട് ആളിറങ്ങുന്നുണ്ട് അല്ലേ?
ഇതാണ് ഇരിട്ടി ടൗണില് ജനപ്രവാഹം.
വന്നു നീലസാഗരവീചികൾ പുഞ്ചിരിക്കൊരു പൂച്ചെണ്ടു തന്നു പുഷ്യരാഗമരീചികൾ.
നല്ല പാട്ടല്ല.
നിന്റെ കണ്ണിൽ വിരുന്നു വന്നു നീലസാഗരവീചികൾ.
ആഹാ ആഹാ കണ്ടാ
നിന്റെ കണ്ണിൽ വിരുന്നു വന്നു.
ഇതാ ഗൾഫിലെ തലാൽ ഗ്രൂപ്പിന്റെ ഹൈപ്പർ മാർക്കറ്റ്.
ഏതാ
ഇതാ തലാൽ.
ഇതാ ഇതാ ഇതല്ലേ കാണുന്നത്.
എട്ട് പത്താ?
ആ ഇതാ ഇതന്നെ തലാൽ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ്.
ആ ആ ആ
ഇതാ
എവിടെയാ റിവേറ്റ് വാങ്ങിയത്?
ആ ഇതാണ് തലാൽ ഗ്രൂപ്പ്.
ആ സിഗ്നൽ സിഗ്നൽ അങ്ങ് മേളിൽ കാണിക്കും സിഗ്നൽ. ഇതൊന്ന് പയഞ്ചേരി അല്ലേ?
ആ, ഇത് പൈഞ്ചേരി മുക്ക്.
ഇതാണ് ഇരിട്ടിയിൽ പയഞ്ചേരി മുക്ക്. മുക്ക് എന്നാ പറയാ.
Petrol pump.
സിഗ്നലാണ്, സിഗ്നലിലാ ഉള്ള ഇപ്പൊ.
ആ
പോട്ടെ പോട്ടെ.
മഴ ആയിട്ട് ഫുള്ള് ബ്ലോക്കും കാര്യങ്ങളും തന്നെ അല്ലേ?
ആ, അതാണ് ഇരിട്ടിയുടെ പ്രത്യേകത.
സാലി, ഈ പുതിയ വണ്ടിക്ക് എത്ര മൈലേജ് കിട്ടണം?
പുതിയ മൈലേജ് കമ്പനി എത്ര പറയുന്ന അറിയില്ല.
കമ്പനി എത്ര നമുക്ക് നോക്കല്ലേ?
ആ,
നമ്മൾ പിക്കപ്പ് എടുക്കുന്നതിനെക്കാട്ടി നല്ല ഇതന്നെ അല്ലേ?
ഇത്
അല്ല, മൈലേജ് കമ്മി തന്നെങ്കിൽ വേറെ വണ്ടി നോക്കണം, മൈലേജ് ഉള്ളത്.
പിന്നെ മൈലേജ് കമ്മിയാണ്. നമ്മൾ ഈ വണ്ടി എടുത്തിട്ട് കാര്യമില്ല. നമ്മൾ
ആ ആ
ആ
നമുക്ക് ലോങ് പോകാൻ വേണ്ടിയിട്ടല്ലേ?
ആ
ഏ അന്തർസ്ഥാന മറ്റേ കേരളം വിട്ടിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് പോകാം.
ഇനിയൊരു പതിനെട്ട് ഇരുപത് കിട്ടണ്ടേ?
പതിനെട്ടൊന്നുമില്ല, പതിനേഴ് പതിന പതിനെട്ട് പതിനേഴ്
ആ
മറ്റുള്ള സംസ്ഥാനങ്ങൾ നമുക്ക് പോകാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ നോക്കുന്നത്.
ഇത്ര കിട്ടും.
ഏ അല്ലാണ്ട് നമ്മൾ കേരളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ.
ഉം ആ അല്ലല്ല,
നമ്മളെ ബിസിനസ് അതല്ലേ.
നമ്മൾ കോയമ്പത്തൂർ,
ഇപ്പം കീഴൂര്.
നമുക്ക് തമിഴ്നാട്, ബാംഗ്ലൂർ, ഹൈദരാബാദ്.
ബാംഗ്ലൂര്, മൈസൂര്. ആ ബിരിയാണി വെക്കുക.
പാട്ട് വെക്കട്ടെ.
ആ
ബിരിയാണിന്റെ പറഞ്ഞത് തന്നെ നമ്മൾ ഇതല്ല, കുറച്ച് പാത്രം വേണം. വേണമെങ്കിൽ ഓർഡർ ഉണ്ടെങ്കിൽ വെച്ചു പാർസലാക്കാം.
ആ എവിടെയാന്ന് റോട്ടുമേലെ തെന്നി വീണ വയോധികന്റെ മേക്ക് വണ്ടി കയറ്റി കൊന്ന സ്ഥലം.
എവിടാ? എങ്ങനെ?
റോഡുമെന്ന്
ആ
ആ
സൈഡിൽ നിന്ന് തെന്നി വീണ് റോട്ടുമേലേക്ക് വീണ ആള് ദേഹത്ത് വാഹനം കയറ്റി.
ആ ആ ബൈക്ക് ബൈക്കിൽ സ്കൂട്ടിൻ്റെ അല്ലേ?
ആ ആ സ്കൂട്ടിയല്ല, ഒരു പ്രായമായ ഒരാള് ആ നടന്നു വരുമ്പോ ഇതാ ഇവിടുന്ന്.
നടന്നു പോകുമ്പോ
ഇതാണ് അദ്ദേഹം വർക്ക് ചെയ്ത കരിമ്പ് ജ്യൂസ്.
ഇതെന്താ സ്ഥലത്തിന്റെ പേര്?
ഏ
ഇതാണ് കീഴൂർക്കുന്ന്.
വേയൂർക്കുന്ന്.
ആ
ആ ബേക്കറിയാ. വേയൂർ.
ഇതാണ് നമ്മൾ എടുക്കാൻ പോകുന്ന വണ്ടി. പറഞ്ഞോ.
നീട്ടം കൂടിയ
ആ നീട്ടം ഇതിൽ ഒരടി കൂടെ കൂടുതലുണ്ട്. ഇത് ഒമ്പത് അടിയാണ്, പത്തടി വരുന്നോടുണ്ട്. ഇതിനോട് നീളം കൂടുതലുണ്ട്.
ആ അങ്ങനെ ടൂ ടണ്ണിന്റെ പത്തടി വണ്ടി എടുക്കാം. കപ്പാസിറ്റി ഉള്ള വണ്ടി ഇതിന്റെ തന്നെ പത്തടി മതിയെങ്കിൽ ഇതിന്റെ തന്നെ പത്തടി നീളമുള്ളുണ്ട്. അല്ലെങ്കിൽ ഒരു ടൺ, ഒരു ഇത് മുന്നൂറ് കിലോയുടെ കൂടുതൽ വലിക്കാൻ പറ്റുന്ന
ഏതാ ബൊലേറോ സ്ട്രോങ് ആണ്.
ടൂ ടൺ എന്ന് പറഞ്ഞാൽ ഇച്ചിരി വലിയ വണ്ടി, പത്തടി വണ്ടി വരും.
പതിനൊന്നായി പതിനൊന്ന് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊമ്പത്.
അമ്പത്തിനാലായിരമാണ്
അതിൽ ഓഫർ കാര്യമൊന്നുമില്ല.
റോഡ് റോഡ് റോഡിൽ ഇറക്കും.
ഓഫർ ലേറ്റസ്റ്റ് ഇറക്കിയിട്ടുണ്ട്. ഈ മുപ്പതിനായിരം രൂപ ഓഫറാ. പതിനൊന്ന് ഇരുപത്തിനാലിന് ഇറക്കാം.
അങ്ങനെ ഇതാ ഈ വണ്ടിയാണ് നമ്മൾ നോക്കിയത്. ആ ഷോറൂമിലുള്ളത്. എന്താ ഇൻഷാ അല്ലാ എല്ലാവരും ദുആ എടുക്ക്. ഈ മാസം ലാസ്റ്റോടെ നമ്മളെ ഈ വണ്ടി പുറത്ത് വരും. അപ്പോൾ
എല്ലാവർക്കും welcome. നമ്മൾ പുതിയ പുതിയ വണ്ടി ഇറക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
നമ്മൾ വണ്ടി പോയി
ഏതായാലും ഇൻഷാ അള്ളാ അടുത്ത ആഴ്ചത്തേക്ക് എല്ലാം റെഡിയാക്കി വെച്ച് അടുത്ത ആഴ്ചത്തേക്ക് ഇൻഷാ അള്ളാ.
എല്ലാം നോക്കി എല്ലാം നോക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക.
സഹകരിക്കുക. എന്നാൽ അടുത്ത വീഡിയോ കാണുന്നവരെ.
അടുത്ത വീഡിയോ കാണുന്നവരെ ഷോർട്ട് ബ്രേക്ക്.